വയനാട് പുനരധിവാസത്തിനുള്ള പണം അനുവദിക്കില്ല എന്ന് കേന്ദ്രം ഒരിടത്തും പറഞ്ഞിട്ടില്ല. വയനാട് പുനരധിവാസത്തിന് പണം അനുവദിക്കുന്നതിന് വ്യവസ്ഥാപിതമായ മാനദണ്ഡങ്ങളോടുകൂടി പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് സർവേ നടത്തി വ്യക്തമായ കണക്ക് സമർപ്പിക്കണം. ഇപ്പോഴാണത് സമർപ്പിച്ചത്. ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ രേഖകൾ പറഞ്ഞിരിക്കുകയാണ്. നവംബർ 13-ാം തീയതിയാണ് സമർപ്പിച്ചത്. ഇനി അത് പരിശോധിച്ച് ആവശ്യമായ ധനസഹായം കിട്ടും. വൈകിയതിനെ രാഷ്ട്രീയമായി മുതലെടുത്തത് ആരാണ്? ഈ സർക്കാരും Kerala ത്തിലെ പ്രതിപക്ഷവുമാണ്. അവർ ജനങ്ങളോട് ഉത്തരം പറയണം. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൻ്റെ ദുരന്ത പ്രതിരോധത്തിനും ദുരിതാശ്വാസ നടപടികൾക്കും ചെലവഴിക്കാൻ ഇപ്പോൾ ആവശ്യമായ തുക സംസ്ഥാന ഗവൺമെൻറ് കയ്യിലുണ്ട്. എൻ്റെ ചോദ്യം, സംസ്ഥാന ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതുവരെ ഒരു ചെറുവിരലും അനക്കിയില്ല? ഇന്നിപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ സ്വയം നടത്തിക്കൊള്ളാം. 1200 വീടുകൾ സ്പോൺസർ ചെയ്തല്ലോ, എവിടെ? അവരെ വിളിച്ചോ? 24 കോടി രൂപ DYFI പിരിച്ചു എന്നാണ് പറഞ്ഞത്. മീൻ വിറ്റിട്ടും 20 കോടി. പിന്നെ എന്താ ബിരിയാണി ചാലഞ്ച് നടത്തി, എവിടെ ആകാശ്? എൻ്റെ ചോദ്യം, ഇത്തരം സഹായങ്ങൾ, പറഞ്ഞ സഹായങ്ങൾ അവരായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ? 1200 വീടുകൾ നൽകാമെന്ന് പറഞ്ഞ ഏതെങ്കിലും വ്യക്തിയെ സർക്കാർ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഇതിനാവശ്യമായ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടോ? ഒരു ദിവസം ഒരു ഓൺലൈൻ യോഗം വിളിച്ചിട്ട് വെറുതെ പോയി എന്നല്ലാതെ ദുരന്ത നിവാരണത്തിന് എല്ലാ സഹായവും ഇമ്മീഡിയറ്റായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസത്തിന്, അതിനുശേഷം പുനരധിവാസത്തിന് ഒരുപാട് ആളുകൾ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ ശമ്പളം കൊടുത്തിട്ടുണ്ട്. നാട്ടുകാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നൽകിയിട്ടുണ്ട്. ഈ കണക്കൊക്കെ ആരാണ് ഓഡിറ്റ് ചെയ്യുന്നത്? ഇതിനൊക്കെ ആരാണ് കണക്ക് അക്കൗണ്ടബിൾ ആയിട്ടുള്ളത്? ഹൈക്കോടതി ചോദിച്ചാണ്, ഞാൻ ചോദിച്ചതല്ല.